ഉപഭോക്താക്കൾക്ക് സൗജന്യമായി സന്ദേശങ്ങളും ചെറുവാക്കുകളിലൂടെയുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനുള്ളതും മറ്റും ഉപഭോക്താക്കൾ അപ്ഡേറ്റ് ചെയ്ത സന്ദേശങ്ങൾ വായിക്കുന്നതിനും ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് മൈക്രോ ബ്ലോഗിംഗ് വെബ്സൈറ്റാണ് എക്സ് അഥവാ ട്വിറ്റർ. രണ്ടായിരത്തി ആറിൽ ജാക്ക് ഡോസയാണ് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായി ട്വിറ്റർ എന്ന സംരംഭത്തിന് തുടക്കം കുറിച്ചത്. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് സുഹൃത്തുക്കളെ അറിയിക്കുക എന്ന ശൈലിയാണ് ട്വിറ്റർ. ഇതിൽ നാം ഉപയോഗിക്കുന്ന ഇരുന്നൂറ്റി എൺപത് അക്ഷരങ്ങളുള്ള ആശയത്തെ ട്വീറ്റ്സ് എന്ന് വിളിക്കുന്നു. ഇരുന്നൂറ്റി എൺപത് അക്ഷരങ്ങളിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നതാണ് എക്സ് എന്ന ട്വിറ്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എസ് എം എസ് ഉപയോഗിച്ചും ട്വിറ്റർ വെബ്സൈറ്റുകളിലേക്ക് സന്ദേശങ്ങൾ അയക്കുന്നതിനും സാധിക്കും. നമ്മൾ വായിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഫോളോവേഴ്സ് എന്നും നമ്മുടെ അപ്ഡേറ്റ് വായിക്കുന്നവരെ ഫോളോവിംഗ് എന്നും പറയുന്നു. നമ്മൾ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്താൽ അത് നമ്മളെ ഫോളോ ചെയ്യുന്ന എല്ലാവരുടെ പ്രൊഫൈലിലും ഒരേ സമയം വരുന്നു. ഇത് എക്സ് ലോകത്തിലെ തന്നെ ഏറ്റവും വേഗം വളരുന്ന വെബ്സൈറ്റുകളിൽ ഒന്നാണ്. രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിലെ കണക്കുകൾ പ്രകാരം അൻപത് കോടി ഉപഭോക്താക്കളുള്ള ട്വിറ്ററിന് മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് കോടി സ്ഥിരം ഉപഭോക്താക്കളാണ് ഉള്ളത്. എലോൺ മസ്കിന്റെ ട്വിറ്റർ ഏറ്റെടുത്തതോടെ പേരും ലോഗോയും മാറ്റി എക്സ് എന്നാക്കിയിരുന്നു. എക്സ് എന്ന ഇംഗ്ലീഷ് അക്ഷരമാണ് ലോഗോ. ഇതോടെ ട്വിറ്ററിന്റെ ജനപ്രിയമായ അടയാളമുദ്രയായിരുന്ന നീലക്കിളി ഔദ്യോഗികമായി വിടവാങ്ങി. നരേന്ദ്രമോദി, അമിതാഭ് ബച്ചൻ, ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അമീർ ഖാൻ, ദീപിക പദുക്കോൺ, പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അക്ഷയ് കുമാർ തുടങ്ങിയവരാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന ഇന്ത്യക്കാർ. ഇന്ത്യക്കാർക്ക് ഏറെ സ്വീകാര്യതയുള്ള പ്ലാറ്റ്ഫോം കൂടിയാണ് എക്സ്. അതുകൊണ്ട് തന്നെ നിരവധി ഇന്ത്യക്കാർ എക്സ് ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ നിയമലംഘനം നടത്തിയ കാരണങ്ങളാൽ ഇന്ത്യയിൽ രണ്ട് ലക്ഷത്തിലധികം അക്കൗണ്ടുകൾ നിരോധിച്ചിരിക്കുകയാണ് ഇലോൺ മസ്കിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ്. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ ഇന്ത്യയിൽ ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് അക്കൗണ്ടുകൾ നിരോധിച്ചു. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതും സമ്മതമില്ലാതെ നഗ്നത പങ്കുവച്ചതുമാണ് ഈ നിരോധനങ്ങൾക്ക് കാരണം. തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതായി കണ്ടെത്തിയത് മൂലം നിരോധനം ഏർപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് അക്കൗണ്ടുകളും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് അക്കൗണ്ടുകളാണ് ഇന്ത്യയിൽ നിരോധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പുതിയ I T നിയമങ്ങൾ അനുസരിച്ചുള്ള പ്രതിമാസ റിപ്പോർട്ട് അനുസരിച്ച് പരാതി പരിഹാര സംവിധാനങ്ങൾ ഇന്ത്യൻ ഉപഭോക്താക്കളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് പരാതികൾ ലഭിച്ചതായി എക്സ് കോർപ്പറേഷൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. കൂടാതെ അക്കൗണ്ട് സസ്പെൻഷനുമായി ബന്ധപ്പെട്ട നാൽപ്പത് പരാതികൾ എക്സ് പരിഗണിച്ചു. സാഹചര്യത്തിന്റെ പ്രത്യേകതകൾ അവലോകനം ചെയ്തതിന് ശേഷം ഞങ്ങൾ ഈ അക്കൗണ്ട് സസ്പെൻഷനുകളിൽ ഒൻപതെണ്ണം അസാധുവാക്കി. റിപ്പോർട്ട് ചെയ്യപ്പെട്ട ബാക്കിയുള്ള അക്കൗണ്ടുകൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് എന്നും കമ്പനി പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള മിക്ക പരാതികളും സെൻസിറ്റീവ് ഉള്ളടക്കം, വിദ്വേഷകരമായ പെരുമാറ്റം എന്നിവ സംബന്ധിച്ചുള്ളതാണ്. നവംബർ ഇരുപത്തിയാറിനും ഡിസംബർ ഇരുപത്തിയഞ്ചിനും ഇടയിൽ എക്സ് ഇന്ത്യയിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ് അക്കൗണ്ടുകൾ നിരോധിച്ചു. രാജ്യത്ത് തങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതായി കണ്ടെത്തിയ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് അക്കൗണ്ടുകൾ മൈക്രോ ബ്ലോഗിംഗ് പ്ലാറ്റ്ഫോം എടുത്തു കളഞ്ഞിട്ടുമുണ്ട്.